നമസ്കാരം. നമ്മുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു സാമൂഹ്യ പ്രശ്നമാണ് ശബ്ദമലിനീകരണം. ശാരീരിക ആരോഗ്യത്തെയും അതുപോലെ മാനസിക ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കുവാൻ ഉയർന്ന തോതിലുള്ള ശബ്ദമലിനീകരണത്തിന് കഴിയും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് noise pollution കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത് എത്രത്തോളം നമുക്ക് അപകടകരമാണ്, ഇതിനെ എങ്ങനെ നേരിടാം, ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ, മറ്റ് അടിസ്ഥാന വിവരങ്ങൾ എന്നിവയാണ്. This is Legal Prism Law Made Easy. ശബ്ദമലിനീകരണം, ഇതിനെ നമ്മൾ noise pollution എന്നാണ് പറയുന്നത്. മനം പുരട്ടൽ വരിക, ഓക്കാനം വരിക, ഛർദ്ദിക്കാൻ തോന്നുക എന്നിങ്ങനെ അർത്ഥം വരുന്ന നോസിയ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് നോയിസ് എന്ന വാക്ക് വന്നിട്ടുള്ളത്. അസുഖകരമായ അവസ്ഥ സൃഷ്ടിക്കുന്ന ശബ്ദമാണ് നോയിസ് എന്ന് പറയുന്നത്. അധികം ഉച്ചത്തിലുള്ള ശബ്ദം ദീർഘനേരം കേൾക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. തലച്ചോറിലെ എൻസൈമുകളുടെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനമാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നമ്മുടെ ബ്രെയിൻ എപ്പോഴും പാറ്റേണുകൾ നിർമ്മിച്ചുകൊണ്ടാണ് അപ്പപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നോയിസ് ഓവർലോഡ് തലച്ചോറിന്റെ വിവരശേഖരണ ക്രമീകരണ ശേഷി താളം തെറ്റിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ചിന്തകൾക്ക് മേൽ മറ്റുള്ളവർക്ക് ആധിപത്യം സ്ഥാപിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് കുറ്റവാളികളെ ചോദ്യം ചെയ്യാൻ സൗണ്ട് ആൻഡ് സൈലൻസ് ടെക്നിക് ലോകമെമ്പാടും ഉപയോഗിക്കുന്നത്. കുറ്റവാളികളെ ടോർച്ചർ ചെയ്യാനും ഇത്തരം ശബ്ദങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു. ശക്തമായ ശബ്ദതരംഗങ്ങൾ ഉപയോഗിച്ച് സെൻസറി ഓവർലോഡ് സൃഷ്ടിച്ചുകൊണ്ട് ഒരാളുടെ ചിന്ത, ആശയങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ചില മതസ്ഥാപനങ്ങൾ, മറ്റ് സംഘടനകൾ ഇത്തരം ടെക്നിക്കുകൾ പ്രയോഗിച്ച് ഫോളോവേഴ്സിനെ വളർത്തിയെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ശബ്ദം മാത്രമല്ല വില്ലൻ, നമ്മുടെ ജീവിതത്തിൽ നിശബ്ദതയും വില്ലനാകുന്ന സന്ദർഭങ്ങളുണ്ട്. സോളിറ്ററി കൺഫൈൻമെന്റ് എന്ന ശിക്ഷാരീതി നിലവിലുണ്ട്. ഇത് കൊടും കുറ്റവാളികൾക്ക് മാത്രമാണ് നൽകപ്പെടുന്നത്, അത്യപൂർവം സാഹചര്യങ്ങളിൽ മാത്രം, അതും വളരെ ചുരുങ്ങിയ സമയത്തേക്ക്. ഇന്ത്യയിൽ ഒരാൾക്ക് നൽകാവുന്ന ഏകാന്ത തടവ് പരമാവധി എത്ര ദിവസമാണ് എന്നറിയാവുന്നവർ ഉത്തരം കമന്റ് ചെയ്യുമല്ലോ. ജലജീവികൾക്ക് ജീവിക്കാനുള്ള മീഡിയ ജലമാണെന്ന് നമുക്കറിയാം. അതിൽ അല്പ അളവിലായാലും വിഷമാലിന്യം കലരാനിടയായാൽ മത്സ്യങ്ങളും മറ്റ് ജലജീവികളും ചത്തുപൊങ്ങും. ഇതേ രീതിയിൽ മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളും ജീവിക്കുന്ന മീഡിയ അന്തരീക്ഷവും അതിൽ നിറഞ്ഞിരിക്കുന്നത് വായുവുമാണെന്ന് നമുക്കറിയാം. വായു മലിനമായാൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അവസ്ഥയും ഇതുതന്നെയാണ്. ശുദ്ധമായ വായു ഇല്ലാതെ നമുക്ക് ജീവിക്കാനാകില്ല. നയൻറ്റീൻ എയ്റ്റി ഫോറിൽ ഭോപ്പാലിലെ ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ നിന്നും പരന്നൊഴുകിയ മീഥൈൽ ഐസോസൈനൈഡ് എന്ന വിഷവാതകം കവർന്നെടുത്തത് ആയിരക്കണക്കിന് ജീവനുകളും ബാക്കിയാക്കിയത് ലക്ഷക്കണക്കിന് ഗുരുതര രോഗബാധിതരെയുമാണ്. എയർ ക്വാളിറ്റി മനുഷ്യന് എത്രത്തോളം അത്യന്താപേക്ഷിതമാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇതിവിടെ സൂചിപ്പിച്ചത്. എയർ ക്വാളിറ്റി നശിപ്പിക്കുന്ന ഒരു മാലിന്യമാണ് നോയിസ്. ഇതൊരു വിഷപദാർത്ഥമല്ല, എന്നാൽ അളവിൽ കൂടുതലായാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിഷം പോലെ പ്രവർത്തിക്കുന്ന ഒരു സൈലന്റ് കില്ലറാണ് നോയിസ്. സൗമ്യവും പ്രശാന്തവുമായ അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരനുമുണ്ട്. ശബ്ദമലിനീകരണമില്ലാത്ത നല്ല എയർ ക്വാളിറ്റിയുള്ള പരിസരം നിലനിർത്തി കിട്ടാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇതാരും ഔദാര്യമായി നൽകിയതല്ല, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളിലൊന്നാണ്. അത് നടപ്പിലാക്കി നൽകേണ്ടത് സർക്കാർ മെഷീനറിയുടെ പരിപൂർണമായ ഉത്തരവാദിത്തമാണ്. കുട്ടികളും രോഗബാധിതരും വൃദ്ധരുമാണ് ശബ്ദമലിനീകരണത്തിന്റെ ഇരകൾ. ചെറുപ്പക്കാർക്ക് ഇത് താങ്ങാനുള്ള ശേഷി കൂടുതലുണ്ട്. പക്ഷേ ചെറുപ്പക്കാരിലും പിന്നീട് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകുന്നു എന്നതാണ് വാസ്തവം. ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്ന സോഴ്സുകൾ വ്യവസായശാലകൾ, കൺസ്ട്രക്ഷൻ ജോലികൾ, പടക്കം പൊട്ടിക്കൽ, ശബ്ദമാലിന്യമുള്ള യന്ത്രസാമഗ്രികൾ, ജനറേറ്ററുകൾ, ലൗഡ് സ്പീക്കറുകൾ, public address system, music system, വാഹനങ്ങളിലെ ശക്തിയേറിയ ഹോണുകൾ, ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾ ഒക്കെയാണ്. നമ്മുടെ നാട് കൂടുതൽ ഓവർ ക്രൗഡഡായി വരികയാണ്. അത്രത്തോളം ശബ്ദമലിനീകരണവും കൂടി വരികയാണ്. വീടിനുള്ളിൽ ഉപയോഗിക്കുന്ന മിക്ക ഉപകരണങ്ങളും ശബ്ദശല്യം ഉണ്ടാക്കുന്നവയാണ്. ജനനം, മരണം, വിവാഹം, ഉത്സവം, ഉദ്ഘാടനം, മതപരമായ ചടങ്ങുകൾ, തെരഞ്ഞെടുപ്പ് പ്രചരണം, ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ഇവയ്ക്കെല്ലാം നമുക്ക് ശക്തിയേറിയ സൗണ്ട് സിസ്റ്റം വേണം. ശക്തി പ്രകടനത്തിനായി നമ്മൾ ആശ്രയിക്കുന്നത് ലൗഡ് സ്പീക്കറുകളെയാണ്. ഹൈ ഇന്റൻസിറ്റിയിലാണ് നമ്മളിത് വെക്കുന്നത്. ഇതൊരു അവകാശം പോലെയാണ് നാം കരുതുന്നത്. എന്നാൽ ഈ മലിനീകരണം വരുത്തിവെക്കുന്ന വിനാശങ്ങളെക്കുറിച്ച് നമ്മൾ ഒട്ടും ബോധവാന്മാരല്ല. നേരത്തെ പറഞ്ഞ ചിന്താശേഷിയുടെ വൈകല്യങ്ങൾ മാത്രമല്ല, മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും ശബ്ദ മലിനീകരണം സൃഷ്ടിക്കുന്നു. ഇതിൽ പ്രധാനം ശ്രവണ വൈകല്യങ്ങളാണ്. sound pollution ക്രമേണ കേൾവിക്കുറവിലേക്കും ബധിരതയിലേക്കും നയിക്കുന്നു. തൊണ്ണൂറ് ഡെസിബൽ കഴിയുന്ന ഏത് ശബ്ദവും തുടർച്ചയായി കേൾക്കുന്നത് ഇയർ ഡ്രം, കോക്ലിയ എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് പറയപ്പെടുന്നു. നേരെ നിൽക്കാനുള്ള ബാലൻസ് നഷ്ടപ്പെടുക, ചെവിക്കുള്ളിൽ അസഹ്യമായ മുഴക്കം എപ്പോഴും കേട്ടുകൊണ്ടേയിരിക്കുക എന്നിവയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മറ്റൊന്ന്, നിരന്തരം ശബ്ദശല്യം സഹിക്കുന്നവർക്ക് പിന്നീടുണ്ടാകുന്ന വൈകാരിക പ്രശ്നങ്ങളാണ്. ശരിയായ ഉറക്കം നഷ്ടപ്പെടുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. ഇതുവഴി ദഹനക്കുറവ്, പേശികളുടെ തളർച്ച, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന ഉത്കണ്ഠ, അസഹിഷ്ണുത, ഓർമ്മക്കുറവ്, ഉത്സാഹമില്ലായ്മ, തൊഴിലിൽ പരാജയം തുടങ്ങിയ നിരവധി നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു സൈലന്റ് കില്ലറാണ് noise pollution. ആറ്റം ബോംബിനേക്കാൾ പ്രഹരശേഷിയാണ് നിരന്തരമുള്ള ശബ്ദമലിനീകരണത്തിന്. തൊണ്ണൂറ് ഡെസിബലിന് മുകളിൽ ശബ്ദമുള്ള തൊഴിൽ സ്ഥലങ്ങളിൽ തൊഴിലാളികൾക്ക് ഹിയറിംഗ് പ്രൊട്ടക്ഷൻ ഡിവൈസസ് അനിവാര്യമാണ്. ചിലർക്ക് നിരന്തരമുള്ള അതിതീവ്രമായ ശബ്ദശല്യം മുഖേന തലവേദന, മനം പുരട്ടൽ, ഓക്കാനം, ഛർദി, വിയർപ്പ്, ശ്വാസമെടുക്കാനുള്ള പ്രയാസം, ചിന്തകളെ ഏകോപിപ്പിക്കാനുള്ള കഴിവില്ലായ്മ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. പഠിക്കുന്ന കുട്ടികളുടെ പഠന നിലവാരത്തെ വളരെ സാരമായി ശബ്ദമലിനീകരണം ബാധിക്കുന്നു. ഒരു പ്രദേശത്ത് നിരന്തരമായി ശബ്ദമലിനീകരണം ഉണ്ടെങ്കിൽ ആ പ്രദേശത്തെ കുട്ടികളുടെ പഠന നിലവാരം വളരെ താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. ഗർഭസ്ഥ ശിശുവിനും മറ്റു ജീവികൾക്കും ഇത്തരം ശബ്ദങ്ങൾ ദോഷകരമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഏറ്റവും പ്രഹരശേഷിയുള്ള ശബ്ദം മിന്നലേൽക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ശബ്ദത്തിന്റെ തീവ്രതയിൽ ഇടിവെട്ടേൽക്കുന്ന പ്രതലം വലിയ അളവിൽ വിണ്ടുകീറിയത് നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. ശബ്ദം ചില്ലറക്കാരനല്ല എന്ന തിരിച്ചറിവിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇടി എന്ന് പറഞ്ഞപ്പോഴാണ് ആഘോഷങ്ങളിൽ നല്ല ഇടിയുള്ള സൗണ്ട് സിസ്റ്റം വെച്ചില്ലെങ്കിൽ കളിമാറും. പക്ഷേ ഈ ഇടി വളരെ നേരം കേട്ടുകൊണ്ടിരുന്നാൽ ഇയർ ഡ്രമ്മിനെ മാത്രമല്ല തലച്ചോറിന്റെ പ്രവർത്തനത്തെയും താളം തെറ്റിക്കും. ശക്തിയുള്ള ശബ്ദം തുടർച്ചയായി കൂടുതൽ സമയം കേൾക്കുമ്പോൾ ശരീരം അതിനോട് വിരസത പ്രകടിപ്പിക്കും, ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. ചെറിയ സമയത്തിനുള്ളിൽ വലിയ ശബ്ദമലിനീകരണം ഉണ്ടാക്കാൻ കഴിവുള്ളവയാണ് പടക്കങ്ങൾ. മറ്റ് അപകടകരമായ രാസവസ്തുക്കളും പുകയും കൂടി ഈ ശബ്ദത്തോടൊപ്പം ചേർന്ന് അന്തരീക്ഷം പരിപൂർണമായും മലിനമാക്കുന്നു. ഈ സൗണ്ട് പൊല്യൂഷന് പരിഹാരം എന്താണ്? നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ശല്യമാകുന്നുണ്ടോ എന്ന സ്വയം വിലയിരുത്തലാണ് ഇവിടെ ആവശ്യം. പൊതു ഇടങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ശബ്ദമാലിന്യത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. ശബ്ദ സ്രോതസ്സിൽ നിന്നും പരമാവധി അകലം പാലിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ശബ്ദമലിനീകരണത്തിനെതിരായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നോയിസ് റിഡക്ഷൻ ഇയർ പ്ലഗുകൾ വിപണിയിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പബ്ലിക് സ്പേസ് ഷെയർ ചെയ്യുമ്പോഴെല്ലാം നോയിസ് പൊല്യൂഷനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. ബസ്, ട്രെയിൻ തുടങ്ങിയ തിരക്കേറിയ സ്ഥലങ്ങളിൽ ഇയർഫോൺ വെച്ച് മൊബൈൽ കേൾക്കുന്നവരാണ് പൊതുവെ. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ലാതെ മൊബൈൽ ഫോൺ ഉച്ചത്തിൽ വളരെ നേരം പ്രവർത്തിപ്പിച്ച് മറ്റുള്ളവർക്ക് അലോസരമുണ്ടാക്കുന്നവരുമുണ്ട്. ഇതും ഒരു പബ്ലിക് nuisance ആണ്. ഇതൊക്കെ സ്വയം മനസ്സിലാക്കി തിരുത്തുന്നതിനെയാണ് തിരിച്ചറിവ് എന്ന് നാം പറയുന്നത്. ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്നാണല്ലോ. തിരിച്ചറിവും സാമാന്യ മര്യാദയുമൊക്കെ വീട്ടിൽ നിന്നും പഠിക്കുന്നതാണ്. അതില്ലാത്തവരെ നമുക്ക് പിന്നീട് അത് പഠിപ്പിക്കാൻ പ്രയാസമാണ്. വലിയ അളവിലുള്ള ശബ്ദം തുടർച്ചയായി പുറപ്പെടുവിക്കുന്നത് മറ്റുള്ളവർക്ക് അപകടകരമാകയാൽ അത് കുറ്റകരവുമാണ്. ഇതിനെക്കുറിച്ച് നിയമം എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമുക്കറിയാം, ഒരു പൗരന്റെ മൗലിക അവകാശങ്ങളും കടമകളുമാണ്. ഇതിൽ രണ്ടിലും ഈ noise pollution വരുന്നുണ്ട്. ആദ്യം അവകാശം പറയാം. Article twenty one protection of life and personal ലിബർട്ടിയാണ്. ഈ ആർട്ടിക്കിളിലെ ജീവിക്കാനുള്ള അവകാശത്തിന് വളരെ വിശാലമായ അർത്ഥതലങ്ങളാണുള്ളത്. ജീവിക്കാനുള്ള അവകാശം എന്നാൽ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശമാണ്. noise pollution ഇല്ലാത്ത ശുദ്ധമായ അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള അവകാശമാണിത്. ഇത് ഇന്ത്യൻ ഭരണഘടന ഗ്യാരണ്ടി ചെയ്യുന്ന അവകാശമാണ്. ഇത് പ്രൊട്ടക്ട് ചെയ്ത് തരേണ്ടത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. ആർട്ടിക്കിൾ ഫോർട്ടി എയ്റ്റ് എ ഇത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയാണ്. ഇതും സ്റ്റേറ്റിന്റെ ബാധ്യതയാണ്. The state shall endeavour to protect and improve environment എന്നാണ് ഭരണഘടന പറയുന്നത്. അതുപോലെ ആർട്ടിക്കിൾ തേർട്ടി നയൻ ഇ നോക്കിയാലും പൗരന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് സ്റ്റേറ്റിന്റെ കടമയാണെന്ന് കാണാം. ഈ മൂന്ന് ആർട്ടിക്കിളുകളുടെയും ഫോഴ്സ് കൊണ്ട് sound pollution നിയന്ത്രിക്കുന്നതിനും പൗരന്മാർക്ക് ശുദ്ധവും നിർമ്മലവുമായ അന്തരീക്ഷം ഒരുക്കുന്നതിനും അനുയോജ്യമായ ചില നിയമനിർമ്മാണങ്ങൾ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്. ഭരണഘടനയുടെ ഫിഫ്റ്റി വൺ എ ജിയിൽ noise pollution ഇല്ലാത്ത അന്തരീക്ഷം നിലനിർത്തുന്നത് ഓരോ പൗരന്മാരുടെയും കടമയായി വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. നമ്മളിൽ അർപ്പിതമായ ഒരു ലീഗൽ ഡ്യൂട്ടി നമ്മൾ മനഃപൂർവ്വം വയലേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ കുറ്റം ചെയ്തതായി നിയമം കണക്കാക്കുന്നത്. ഇപ്പോഴത്തെ ഇന്ത്യൻ ശിക്ഷാ നിയമമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ ന്യായ സംഹിതയിൽ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയാണ് ഇത്തരം പൊതുശല്യങ്ങളും അവയ്ക്കുള്ള ശിക്ഷയും മറ്റും പറയുന്നത്. ഇതിൽ സെക്ഷൻ ഇരുന്നൂറ്റി എൺപതിലാണ് മറ്റാരുടെയെങ്കിലും ആരോഗ്യത്തിന് ഹാനികരമായ വിധത്തിൽ അന്തരീക്ഷ മലിനീകരണം നടത്തുന്നതിനുള്ള ശിക്ഷ പറയുന്നത്. ഇവിടെ ആയിരം രൂപ ഫൈൻ മാത്രമാണ് പറയുന്നത്. sound pollution മറ്റുള്ളവർക്ക് ഹാനികരമായ ഒരു പൊതുശല്യമായി തുടരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെക്ഷൻ വൺ സിക്സ്റ്റി ത്രീ പ്രകാരം എക്സ്പാർട്ടയായി സ്ഥലത്തെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാവുന്നതാണ്. ഇത് നേരത്തെ വൺ തേർട്ടി ത്രീ ആയിരുന്നു. ശബ്ദശല്യം ഉണ്ടാക്കാവുന്ന സാഹചര്യങ്ങൾ വരുന്ന സന്ദർഭങ്ങളിൽ ശബ്ദശല്യം ഇല്ലാതാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ അതാത് നിയമങ്ങളിൽ പറയുന്നുണ്ട്.
മോട്ടോർ വാഹന നിയമത്തിൽ സൈലൻസറുകളുടെ ഉപയോഗം, ഹോണുകൾ ഉപയോഗിക്കുന്നതിലെ നിയന്ത്രണം ഒക്കെ നമുക്കറിയാവുന്നതാണ്. അതുപോലെ Factories Act, Railway Act, Aircraft Act ഇവയിലെല്ലാം noise pollution control ചെയ്യുന്നുണ്ട്. ശബ്ദം പുറത്തേക്ക് പോകാത്ത വിധം തിയേറ്ററുകളിലും മറ്റും ശാസ്ത്രീയമായി ചുമരുകൾ നിർമ്മിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതും ശബ്ദമലിനീകരണ നിയന്ത്രണത്തിന്റെ ഭാഗമാണ്. നമ്മുടെ രാഷ്ട്രം ഐക്യരാഷ്ട്രസഭയിൽ അംഗമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനായി യു എൻ എടുത്തിട്ടുള്ള നിലപാടുകളുടെ ഫലമായി രാഷ്ട്രങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിനു വേണ്ടി ഉടമ്പടികൾ ഒപ്പുവയ്ക്കാറുണ്ട്. ഇന്ത്യ ഏർപ്പെട്ടിട്ടുള്ള ഇത്തരം ഉടമ്പടികളുടെ നടത്തിപ്പിനായി ഇന്ത്യയിൽ നിയമം നിർമ്മിക്കുന്നത് Constitution Article two fifty three പ്രകാരമാണ്. ഇങ്ങനെ ആർട്ടിക്കിൾ ടു ഫിഫ്റ്റി ത്രീ പ്രകാരം നിർമ്മിച്ചിട്ടുള്ള നിയമമാണ് നയൻറ്റീൻ എയ്റ്റി സിക്സിലെ പരിസ്ഥിതി സംരക്ഷണ നിയമം. ഇതൊരു മദർ ആക്ട് ആണ്. ഇതിൽ നിന്നും നിരവധി പരിസ്ഥിതി റൂളുകളും റെഗുലേഷനുകളും ഉത്തരവുകളും വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് രണ്ടായിരത്തിലെ Noise Pollution Regulation and Control Rules. ഈ നിയമത്തിൽ എയർ പൊല്യൂഷൻ എന്ന ഭാഗത്താണ് noise pollution പറയുന്നത്. ശബ്ദം മനുഷ്യനോ മൃഗങ്ങൾക്കോ മറ്റു ജീവികൾക്കോ ഹാനികരമായിരുന്നാലും നിയമത്തിന്റെ ദൃഷ്ടിയിൽ അത് noise pollution ആണ്. ഈ നിയമത്തിൽ ആംബിയന്റ് എയർ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. noise pollution ഏരിയകളെ നാല് സോണുകളായി തിരിച്ചിരിക്കുന്നു. Industrial area, commercial area, residential area, silent zone എന്നിങ്ങനെ. ഈ ഓരോ പ്രദേശത്തും പുറപ്പെടുവിക്കാവുന്ന നോയിസ് സ്റ്റാൻഡേർഡ്സും ശബ്ദത്തിന്റെ അളവും നിയമത്തിൽ പറയുന്നുണ്ട്. ഡെസിബൽ എന്ന യൂണിറ്റിലാണ് ശബ്ദം കണക്കാക്കുന്നത്. ശബ്ദത്തിന്റെ ഫ്രീക്വൻസിയും കണ്ടിന്യൂസ് ലെവലും കണക്കിലെടുക്കുന്നു. പകൽ സമയത്തും രാത്രിയിലും വ്യത്യസ്ത രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ രാത്രി സമയമാണ്. അതായത് രാവിലെ ആറ് മണിക്ക് ശേഷവും രാത്രി പത്ത് മണി വരെയുമാണ് പകൽ സമയം. പകൽ സമയത്ത് നിയന്ത്രിതമായ അളവിൽ ശബ്ദം പുറപ്പെടുവിക്കാം. പകൽ സമയത്തേക്കാൾ വളരെ കുറഞ്ഞ ശബ്ദത്തിൽ മാത്രമേ രാത്രിയിൽ ശബ്ദം പുറപ്പെടുവിക്കാനാകൂ. രാത്രിയിൽ ലൗഡ് സ്പീക്കറുകളും മ്യൂസിക് ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിന് കടുത്ത നിയന്ത്രണമാണ് ഉള്ളത്. രാത്രി പത്ത് മണിക്ക് ശേഷം ഇവ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. ദേശീയ ഉത്സവങ്ങളിൽ ഇത് പന്ത്രണ്ട് മണിവരെ അനുവദിക്കാറുണ്ട്. പകൽ സമയത്ത് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ എഴുപത്തഞ്ച് ഡെസിബൽ വരെയും കൊമേഴ്ഷ്യൽ ഏരിയയിൽ അറുപത്തഞ്ച് ഡെസിബൽ വരെയും റെസിഡൻഷ്യൽ ഏരിയയിൽ അൻപത്തിയഞ്ച് ഡെസിബൽ വരെയും സൈലന്റ് സോണിൽ അൻപത് ഡെസിബൽ വരെയും ശബ്ദം പുറപ്പെടുവിക്കാം. രാത്രിയിൽ ഇത് എഴുപത്, അൻപത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത് എന്നിങ്ങനെ കുറയും. ആശുപത്രികൾ, സ്കൂളുകൾ, കോടതികൾ തുടങ്ങിയവയുടെ നൂറ് മീറ്റർ ചുറ്റളവാണ് സൈലന്റ് സോണുകൾ. കൂടാതെ റിലീജിയസ് പ്ലേസസ് എല്ലാം സൈലന്റ് സോണുകളാണ്. ആരാധനാലയങ്ങളെല്ലാം സൈലന്റ് സോണുകളായാണ് നിയമം കണക്കാക്കുന്നത്. ആരാധനാലയങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കാവുന്ന പരമാവധി ശബ്ദം അൻപത് ഡെസിബൽ ആണ്. ഒരു മൊട്ടുസൂചി തറയിൽ വീണാൽ ഉണ്ടാവുന്ന അത്ര ചെറിയ ശബ്ദമാണ് ഒരു ഡെസിബൽ എന്ന് പറയുന്നത്. ബ്രീത്തിങ് ചെയ്യുന്നത് ഇരുപത് ഡെസിബൽ, ചെറിയ അടക്കം പറച്ചിൽ ഇരുപത് ഡെസിബൽ, ഒരു ഓഫീസിലെ ശബ്ദം നാൽപ്പത് ഡെസിബൽ, സാധാരണ സംഭാഷണം അറുപത് ഡെസിബൽ, ഫ്രിഡ്ജ് പ്രവർത്തിക്കുന്നത് അൻപത് ഡെസിബൽ, കാറിന്റെ ഹോണടി നൂറ്റിപ്പത്ത് ഡെസിബൽ, ആംബുലൻസ് സൈറൺ നൂറ്റി ഇരുപത് ഡെസിബൽ, ജാക്ക് ഹാമർ നൂറ്റി മുപ്പത് ഡെസിബൽ, സാധാരണ പടക്കം നൂറ്റി നാൽപ്പത് ഡെസിബൽ.
ശബ്ദം ഒരു മികച്ച എയർ പൊല്യൂട്ടന്റ് ആണ്. ഇതൊരു എൺപത് ഡെസിബൽ ആകുമ്പോൾ കേൾക്കുന്നവർക്ക് അസഹ്യമായി തീരുന്നു. നൂറ്റി ഇരുപത് ഡെസിബലിന് മുകളിലുള്ള അസഹ്യമായ തുടർച്ചയായ ശബ്ദം പെയിൻഫുൾ ആണ്. ശബ്ദം കൊണ്ട് സമീപവാസികളുടെ സ്വൈര്യം നഷ്ടപ്പെടുകയാണെങ്കിൽ നിയമം അതിൽ ഇടപെടുന്നതാണ്. sound pollution പബ്ലിക് പ്ലേസിൽ വെച്ച് നടത്തുന്നത് മാത്രമല്ല, ഒരു കെട്ടിടത്തിനുള്ളിൽ വെച്ച് നടത്തുന്നതായാലും നിയമപരമല്ല. മ്യൂസിക് ഇൻസ്ട്രുമെന്റുകൾ, വോക്കൽ ഇൻസ്ട്രുമെന്റുകൾ, drum, loud speaker, public address system, ഹോണുകൾ, അതുപോലെ ഏതെങ്കിലും ഉപകരണങ്ങളോ വസ്തുക്കളോ കൂട്ടിയടിച്ച് തുടർച്ചയായി ഉയർന്ന ശബ്ദം പുറപ്പെടുവിച്ചാലും നിയമപരമല്ല. ഇത്തരം ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കണമെങ്കിൽ പെർമിഷൻ എടുക്കുകയും മാനദണ്ഡങ്ങൾ പാലിക്കുകയും വേണം. പെർമിഷൻ എന്ന് പറയുമ്പോൾ റിട്ടേൺ പെർമിഷൻ തന്നെ വേണം. ലൗഡ് speaker ഉപയോഗത്തിന് പോലീസ് സൂപ്രണ്ടാണ് ലൈസൻസ് നൽകുന്നത്. ഏഴ് ദിവസം മുൻപേ അപേക്ഷ നൽകണം. കൂടുതൽ വിവരങ്ങൾ കേരള പോലീസിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. sound pollution ആര് നിയന്ത്രിക്കും? ഇത് നിയന്ത്രിക്കുന്നതിനായി നിയമത്തിൽ ഒരു അതോറിറ്റിയെ നിശ്ചയിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് ഈ അധികാരം വിനിയോഗിക്കുന്നത്. ഈ അതോറിറ്റിക്ക് ഒരു കംപ്ലൈന്റ് ലഭിക്കുമ്പോഴാണ് നടപടികൾ ആരംഭിക്കുന്നത്. അനുവദിക്കപ്പെട്ടിട്ടുള്ള ഡെസിബലിനേക്കാൾ ഉയർന്ന ശബ്ദം പുറപ്പെടുവിക്കുമ്പോഴും തുടർച്ചയായി അത് നിലനിൽക്കുമ്പോഴും അനുമതി കൂടാതെ ശബ്ദമലിനീകരണം നടത്തുമ്പോഴുമാണ് കംപ്ലൈന്റ് ആവശ്യമായി വരുന്നത്. ഒരു പോലീസ് സ്റ്റേഷന്റെ ചുമതലയിലുള്ള പോലീസ് ഓഫീസർ അതോറിറ്റിയിലേക്ക് റിപ്പോർട്ട് നൽകേണ്ടതാണ്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെക്ഷൻ വൺ ഫിഫ്റ്റി ടു പ്രകാരമാണ് പോലീസ് ഓഫീസർ ഈ റിപ്പോർട്ട് നൽകേണ്ടത്. ഈ റിപ്പോർട്ട് പ്രകാരം പ്രിവന്റീവ് ആക്ഷൻ എടുത്തുകൊണ്ട് അതോറിറ്റി ഉത്തരവായാൽ പോലീസ് അത് നടപ്പിലാക്കേണ്ടതാണ്. പോലീസ് ഓഫീസർ റിപ്പോർട്ട് നൽകാൻ തയ്യാറായില്ലെങ്കിൽ ആർക്കും ഇത് റിപ്പോർട്ടായി അതോറിറ്റിക്ക് നൽകാം. ശബ്ദശല്യം അനുഭവിക്കുന്നയാൾ അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകുമ്പോൾ അതിനെ കംപ്ലൈന്റ് എന്ന് പറയുന്നു. കംപ്ലൈന്റ് ചെയ്യുന്ന ആളിന്റെയും എതിർ കക്ഷിയുടെയും പേരും വിലാസവും കൂടി നൽകണം. മൊബൈൽ നമ്പർ നൽകുന്നത് കാര്യങ്ങൾ എളുപ്പമാക്കും. അടിയന്തര ഘട്ടങ്ങളിൽ ഈ കംപ്ലൈന്റ് ഫോൺ സന്ദേശമായി നൽകാവുന്നതാണ്. ജില്ലാ കളക്ടറേറ്റുകളിൽ പ്രവർത്തിക്കുന്ന ട്വന്റി ഫോർ അവേഴ്സ് control റൂമിലേക്കാണ് ഈ അടിയന്തര സന്ദേശം നൽകേണ്ടത്. ജില്ലാ കളക്ടറേറ്റിൽ പ്രിവന്റീവ് ആക്ഷനാണ് എടുക്കുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ ക്രിമിനൽ കോടതിയിലാണ് പരിശോധിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണം തെളിയിക്കപ്പെട്ടാൽ അഞ്ചു വർഷം വരെ ആകാവുന്ന ഇംപ്രിസൺമെന്റ്, ഒരു ലക്ഷം വരെ പിഴ, ഇതാണ് ശിക്ഷ. കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ ആവർത്തിക്കുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ വീതം ഫൈൻ ആവർത്തിച്ചു വരും എന്നാണ് എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ടിൽ പറയുന്നത്. എന്നാൽ sound pollution കോടതി വഴി തെളിയിച്ചു കൊണ്ടുവരാൻ പ്രയാസമാണ്. നിയമങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതൊന്നും പരിപൂർണമായി പാലിക്കപ്പെടുന്നില്ല എന്നൊരു ദോഷം നിലവിലുണ്ട്. കാരണം ശബ്ദമലിനീകരണം അത്ര വലിയ മലിനീകരണമായി നമ്മൾ ആരും കാണുന്നില്ല എന്നതാണ്. ശബ്ദമലിനീകരണം സഹിക്കാനാകാതെ വന്നാൽ പരാതിയുമായി പോകാതെ താമസം മാറി പോവുകയാണ് നാം ചെയ്യുന്നത്. അതിനുള്ള പ്രധാന കാരണം മതസഹിഷ്ണുത, സാമൂഹിക ഐക്യം, പരസ്പര സ്നേഹബന്ധം ഇവ കാത്തു സൂക്ഷിക്കാൻ നാം എപ്പോഴും ശ്രദ്ധിക്കുന്നു എന്നതുകൊണ്ടാണ്. ഇതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് ശബ്ദമാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നവരുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. ഭാരതം എന്റെ രാജ്യമാണ്, ഓരോ ഭാരതീയനും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന മന്ത്രത്തിലൂടെ ഉരുവിട്ടു പഠിച്ച ഫ്രട്ടേണിറ്റി എന്ന ഈ ഒരു വികാരമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ഉയർന്ന ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ചുകൂടി നമുക്ക് ചിന്തിക്കാം. അവരുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടിയും നമുക്ക് ചിന്തിക്കാം. ആവശ്യമായ കരുതൽ വേണമെന്ന് നമ്മുടെ കുട്ടികളെയും നമുക്ക് പഠിപ്പിക്കാം. Have a nice day. Thanks for watching.